Ernakulam ജില്ലയിൽ kakkanad ഇൻഫോ പാർക്കിൽ നിന്നും വെറും ഒരു കിലോമീറ്റർ മാറി ഒന്നര ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക്. എറണാകുളം ജില്ലയിൽ kakkanad ഇൻഫോ പാർക്കിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരത്തിലും കളക്ടറേറ്റിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരത്തിലുമായാണ് നിങ്ങൾ ഈ കാണുന്ന ഒന്നര ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്കായുള്ളത്. വീതിയുള്ള ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഏകദേശം എഴുപത്തിയഞ്ച് മീറ്ററോളം റോഡ് ഫ്രണ്ടേജും ലഭ്യമാണ്. Star hotel, premium residential project തുടങ്ങി കൊമേഴ്ഷ്യൽ ആൻഡ് റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്ക് ഒരുപോലെ അനുയോജ്യമാണ് ഈ ലാൻഡ്. ജൂൺ ഇരുപത്തിയെട്ടാം തീയതിയാണ് ലുലു ട്വിൻ ടവർ ലോഞ്ച് ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായി മുപ്പതിനായിരത്തിലധികം എംപ്ലോയീസ് ആണ് പുതുതായി kakkanad മാർക്കറ്റിൽ വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു റിയൽ എസ്റ്റേറ്റ് ബൂം തന്നെ ഇവിടെ നടക്കുന്നതിനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്. ട്വിൻ ടവർ മാത്രമല്ല, ഗവൺമെന്റിന്റെ industrial park, info park phase three, electronic manufacturing cluster, അങ്ങനെ ഒട്ടനവധി പദ്ധതികളാണ് kakkanad അടുത്ത ഏതാനും വർഷങ്ങൾ കൊണ്ട് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ലാൻഡ് ഇൻവെസ്റ്റ്മെന്റിനും വളരെ അനുയോജ്യമാണ്. മാർക്കറ്റ് വിലയിൽ നിന്നും വില കുറച്ചാണ് ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. ഫ്ളാറ്റ് പ്രൊജക്റ്റുകൾക്ക് വളരെ അനുയോജ്യമായ ലാൻഡാണിത്. ഒന്നര ഏക്കർ സ്ഥലമുള്ളതുകൊണ്ട് തന്നെ ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ് ഫ്ളാറ്റുകൾ വരെ ഇവിടെ പണിയാവുന്നതാണ്. ട്വിൻ ടവർ ഓപ്പൺ ആകുന്നതിലൂടെ വരാൻ പോകുന്ന വലിയ റെസിഡൻഷ്യൽ ഡിമാൻഡും മാത്രമല്ല kakkanad ടൗണിൽ പണി പൂർത്തിയാക്കിയ എല്ലാ റെസിഡൻഷ്യൽ പ്രൊജക്റ്റുകളിലെയും തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഫ്ളാറ്റുകളും വിൽപ്പന പൂർത്തിയായി എന്നുള്ളതും കൂടാതെ ഇത്രയും മനോഹരമായ ലാൻഡുകളുടെ അവൈലബിലിറ്റി കുറവാണെന്നുള്ളതും ഈ ലാൻഡിന്റെ പ്രസക്തി വർദ്ധിപ്പിക്കുന്നു. അതുകൂടാതെ ഓൺഗോയിങ് പ്രൊജക്റ്റുകളിലെ ഫ്ളാറ്റുകളും വളരെ വേഗത്തിലാണ് വിൽപ്പന നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് kakkanad ടൗണിലെ ഉയർന്നു വരുന്ന റെസിഡൻഷ്യൽ ഡിമാൻഡിനെ സൂചിപ്പിക്കുന്നതാണ്. ഇൻഫോ പാർക്കിന് തൊട്ടടുത്തുള്ള കൊമേഴ്ഷ്യൽ വാല്യൂ ഉള്ള ലാൻഡ് ആയതുകൊണ്ട് തന്നെ ഇവിടെയുള്ള മാർക്കറ്റ് വില എന്നത് സെന്റിന് ഇരുപത് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ്. ഈ പ്രോപ്പർട്ടി വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നത് സെന്റിന് പതിനഞ്ച് ലക്ഷം രൂപയ്ക്കാണ്. നിങ്ങൾക്കൊരു ഗ്രൂപ്പായും ഇത്തരം പ്രോപ്പർട്ടികളിൽ ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. പത്തോ പതിനഞ്ചോ ഇൻവെസ്റ്റേഴ്സ് ചേർന്ന് ചെറിയ എമൗണ്ടുകൾ വെച്ച് ഇൻവെസ്റ്റ് ചെയ്ത് ഒരു കമ്പനി ഫോം ചെയ്ത് ആ കമ്പനിയുടെ പേരിൽ ഇത്തരം വലിയ പ്രോപ്പർട്ടികൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെറിയ മുതൽ മുടക്കിൽ വലിയ പ്രൊജക്ടിന്റെ അല്ലെങ്കിൽ വലിയ പ്രോപ്പർട്ടിയുടെ ഭാഗമാവുന്നതുമാണ്. kakkanad വലിയ രീതിയിലുള്ള വികസനങ്ങളാണ് വരാൻ പോകുന്നത്. തീർച്ചയായും kakkanad പോലുള്ള ഒരു ലൊക്കേഷനിൽ അല്ലെങ്കിൽ കാക്കനാടിന് ഒരു അഞ്ച് കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് തീർച്ചയായും വലിയ രീതിയിലുള്ള ക്യാപിറ്റൽ അപ്രിസിയേഷനും നേടിത്തരുന്നതാണ്. ഇത്തരം ഇൻവെസ്റ്റ്മെന്റുകൾക്ക് വേണ്ടി നിങ്ങൾ തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ അത് ചെറുതോ വലുതോ ആവട്ടെ, ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഏറ്റവും മികച്ച പ്രോപ്പർട്ടി കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം.